ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ടജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക് വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? ഏ വൃത്തികെട്ട ജീവി. അല്ല പിന്നെ അവിടുന്ന് എന്നിട്ടോള് നിനക്ക് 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 നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ഏ ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ. മനസ്സിലായില്ലേ? ഒരു ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ. മനസ്സിലായില്ലേ? എന്താ എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ? ഏ ഏ അപ്പൊ പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ആ ഒരു സാധനം കൊണ്ട് ഇവരന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത്. എന്താണ്, ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത്. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എൻടയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡല്ല, പിന്നെ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതില് അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനിയുള്ള നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്. എല്ലാം എന്റെ വളരെ ഭദ്രമായിട്ടുണ്ട്. ഇനി ഇനി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാധനം ഞാൻ പുറത്തുവിടും, ഉറപ്പാണ്. അപ്പൊ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അത് ബാധിക്കും. അതെന്റെ വിഷയമല്ല, അതെന്റെ വിഷയമല്ല. നിങ്ങളെ നിങ്ങളെ കമ്മ്യൂണിറ്റിയിൽ ഈ ഈ നാറി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ നാറി പലരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് ഞാൻ പുറത്തുവിടും, തീർച്ചയായിട്ടും ഞാൻ പുറത്തുവിടും. എനിക്കിനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നിങ്ങളെ വഴിക്ക് ഞാൻ വിട്ടതാണ്. മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ ചെയ്തിട്ടും ഞാൻ അന്ന് ഈ ടോപ്പിക് ഇവിടെ അവസാനി അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ച സാധനമാണത്. നീ ഉണ്ടല്ലോ, നീ നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ ധന്യാസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാരാണ് പേടിക്കുന്നേ? ഏ അതിന്റെ അപ്പുറത്തൊരു നായിന്റെ മോൻ ചിലക്കുന്നുണ്ട്. വിട്ടുകള വിട്ടുകള. നീ ആരാടാ? ഏ ആരാ നീ? അല്ല പിന്നെ തരത്ത് പോയിട്ട് കളിക്കട്ടാ, തരത്ത് പോയിട്ട് ആരീന്ന് വിചാരിച്ചിട്ടാടാ നീ അല്ലേ ഈ കളിക്കുന്നേ? ഏ അല്ല പിന്നെ അല്ല അവള് ഒരു വൺ മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്കിട ഉണ്ടാവാൻ. ഞാനില്ലേ, ഞാനിത് ഒഴിവാക്കി വിട്ടതാണ്. നിന്റെ എല്ലാം ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം ഞാൻ എല്ലാത്തിനും, കേട്ടില്ലേ? എടാ നിനക്ക് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടാ. ഏ നിന്നെ ഉണ്ടാക്കിയ ഒരു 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 സ്ത്രീ നിന്റെ വീട്ടിൽ കിടക്കുന്നില്ലേ, നിന്നെ ഉണ്ടാക്കിയ ഒരു സ്ത്രീ എന്ന് നാട് വിട്ടോ പാ ഉമ്മ പാവം. ഈ ഇവന്റെ നാട്ടിലുള്ള ആരും കണ്ട വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, ആ ഉമ്മ നാട് വിട്ടാ. ഏ അല്ല ഇവന്റെ ഈ ഇതെല്ലാം കാണുമ്പം ഒരു ഉമ്മാക്കും സഹിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? കാരണം ആ ഉമ്മ ഒരു സ്ത്രീയാണ്. ഇതിനൊക്കെ പ്രസവിച്ചൊരു ഉമ്മ ഉണ്ടല്ലോ, അതൊരു സ്ത്രീയാണ് പാവം. അതിന്റെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. വളരെ പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം. ഏ ഇതിന്റെ കൂടെ ഉള്ളൊന്നുണ്ടല്ലോ, അതിന്റെ എല്ലാം പിന്നെ പറയുന്നില്ല. അതിന്റെ ഉമ്മ പാവം അന്ന് നമ്മൾ കണ്ടതാണല്ലോ ഈ പറഞ്ഞ ആശീന്റെ ഒക്കെ. ഹൈ, ആരാണ് ആരാണ് ഈ പര എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്? ഞനക്ക് മനസ്സിലാവുന്നില്ല. ഇതേപോലത്തെ ആരെങ്കിലും ആയിരിക്കും, മനസ്സിലായില്ലേ? നിന്റെ അതേപോലത്തെ ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യൂ. അല്ലാണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും നല്ല ഒരു ട്രാൻസ്ജെൻഡറും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനക്ക് തോന്നുന്നില്ല, മനസ്സിലായില്ലേ? ഉം ഞാൻ പറയുള്ളൂ, ഞാൻ അന്ന് വന്നിരുന്നിട്ട് പിന്നെ ഇവൻ ഈ ഈ നായി പിന്നെ ബ്രസ്റ്റ് സർജറിയാണ് ചെയ്തതെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവരെന്നോട് പറഞ്ഞത് അന്ന് വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞത് ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞത് എന്നുള്ളതാണ്. റെനെ മെഡിസിറ്റിന്ന് പിന്നെ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ല, അതെന്റെ മര്യാദ. കാരണം നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ സർജറീനെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് അന്ന് ഞാൻ പറയാതിരുന്നത്. എന്നെ വിളിച്ചു വെച്ചിട്ട് ഈ തന്തയില്ലാത്ത നായിന്റെ മോൻ പിന്നെ എന്റെ വീഡിയോക്ക് വന്നിട്ട് വിളിച്ചു വെച്ചിട്ട് ഒരുപാട് സമയങ്ങൾക്ക് ശേഷം എന്റെ വീഡിയോക്ക് വന്നിരുന്ന് കമന്റ് ഇടുകയാണ്, പിന്നെ നീ റീച്ചിന് വേണ്ടി ചെയ്തതല്ലേ, പിന്നെ എന്റെ നമ്പർ നിന്റെ കയ്യിലില്ല, നിന്നെ നീ ആരി, ഏ നിന്നെ ഞാൻ വിളിച്ചു ചോദിക്കാൻ എന്റെ മാമന്റെ മോനെ, ഏ നിന്നെ ഞാൻ വിളിച്ചിട്ട് ഏട്ടാ നീ ഏതാ മറ്റേ ഇത് സർജറി കഴിഞ്ഞത്, പിന്നെ സിലിക്കോൺ വെച്ചതാണോ അല്ല ഡൗൺ സർജറി ആണോ, നീ ആരാടാ, നീ നീ ആരാ നീ നിന്നെ വിളിച്ചു ചോദിക്കാൻ വേണ്ടിട്ട്? അല്ല പിന്നെ ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ ഒരു കമന്റ് ഇട്ടു, റീച്ചിന് വേണ്ടിട്ടല്ലേ പിന്നെ ചെയ്ത്. പിന്നെ നീ എന്ത് ഇത് പൊട്ടിക്കാനാടാ പിന്നെ വീഡിയോ ചെയ്യുന്നത്? ഏ എന്തിനാടാ ചെയ്യുന്നത് നീ? ഏ നിനക്ക് നിന്റെ മറ്റേ പര മീനെയും കൂട്ടിട്ടാടെ ഇരുന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കളിച്ചാ പോരെ, കളിച്ചു കുത്തിരുന്നാ പോരെ? നീ എന്താ യൂട്യൂബിലാണെങ്കിലും വീഡിയോ ഇടുന്നത്? റീച്ചിന് വേണ്ടിട്ടല്ലേ, ഉണ്ടാക്കാനെന്നല്ലേ, അല്ലാണ്ട് ചെരക്കാനല്ലല്ലോ. അല്ല പിന്നെ അല്ല വൺ മില്യൺ പൈസ വാങ്ങി ചെയ്യുന്ന വൺ മില്യൺ ഉള്ള ആൾക്കാർ പിള്ളേ ട്രോളി ട്രോളി. എടാ നിന്നെ ട്രോളും. കാരണം ഉണ്ടല്ലോ, സ്വന്തമായിട്ട് വീട്ടിലെ അമ്മയും അച്ഛനും പിന്നെ പെങ്ങന്മാരും ഒക്കെ ഉള്ള ആൾക്കാർ നിന്നെ ട്രോളും. അത് ട്രോളല്ല, ഏ ഒരു തരം പ്രതികരണമാണത്, മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിലും ഈ ബുദ്ധിയില്ലാത്തതിന് എന്തെങ്കിലും ഒരു ബുദ്ധി വരട്ടെ എന്ന് വെച്ച്. ഏടാ.